േട അതായി തെ തന്നെ അനന്തനി തെന്തായ അനന്തനെന്താ തന്നെന്താ ബിട ತಾಯಿತೆನಬೇಡ ಅನಂತವಿಂತಾದನೆಂದರಿಯ ಬಿಡಾಡಿ ಬಿಡಾಡಿ ಕರೆದಡೆ ಓ ಎಂಬುದು ನಾದವೋ ಬಿಂದುವೋ ಪ್ರಾಣ

ഇപ്പത്തെ നാൽക്കു ശാസ്ത്ര ഹോ പുരാണ ഇപ്പത്തെ ഇത് പ്രതി ബിട ഇത് പ്രതി ബിട അനന്ത നി ಬಿಡಾಡಿ ಬಿಡ ಶಬ್ದ ಬ್ರಹ್ಮ ಶಬ್ದ ಶಬ್ದ ಶುದ್ಧ ಪಾ ಶಬ್ದ ಬ್ರಹ್ಮ ಶಬ್ದವೇ ಸಿ േട അനന്ത നിടാ ബിടാ ബിടാ